ഹലോ ഗൈസ്, എറണാകുളത്ത് നിന്ന് അതിരപ്പള്ളി വഴി വാൽപ്പാറ പോകുന്നൊരു ചെറിയ ട്രാവൽ വീഡിയോ ആണിത്. അവിടെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും ഇത്.
ഹലോ ഗൈസ്, നമ്മളങ്ങനെ നാളെ വാൽപ്പാറ പോവാണ്. അതിരപ്പള്ളി വഴി വാൽപ്പാറ എറണാകുളത്ത് നിന്ന് പോവാണ്. അപ്പം നാളെ ഡേറ്റ് ഞായറാഴ്ച ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ജൂൺ. അപ്പം നാളെ ഞാൻ പോകുന്ന വണ്ടി കാണിക്കാം. ഞാൻ നേരത്തെ പോയി വണ്ടിയുടെ പുകയൊക്കെ എടുത്തിട്ടുണ്ട്. പുകയൊക്കെ എടുത്ത് റെഡിയാക്കി, കാറ്റടിച്ച് ഓയിൽ നോക്കി, ബ്രേക്കൊക്കെ മുറുക്കി സ്കൂട്ടറിലാണ് പോകുന്നത്. എനിക്ക് ഇതുവരെ പോയിട്ടില്ല. അപ്പം നാളെ പോയി നോക്കാം. വണ്ടി ഞാൻ കാണിക്കാം. ഈ വണ്ടിയിലാണ് നാളെ നമ്മൾ പോകുന്നത്. കണ്ട, ഈ വണ്ടിയുടെ എല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ട്. ആക്റ്റീവ ആക്റ്റീവ ത്രീ ജിക്കകത്താണ് പോകുന്നത്. ത്രീ ജി ആവാതിരുന്നാൽ മതി. നാളെ എല്ലാം സെറ്റായിട്ട് മഴയൊക്കെ ഉണ്ടെങ്കിൽ പൊളിയായിരിക്കും നാളെ. ഇതിനകത്ത് നമുക്ക് നാളെ പോയിട്ട് വരാം. എല്ലാം ഫുൾ ടാങ്ക് എണ്ണയൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് താക്കോലിടാത്തതുകൊണ്ട് അറിയത്തില്ല. നാളെ ഞാൻ കാണിക്കാം.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ റെഡി ആയിരിക്കുകയാണ്. ഇപ്പോൾ സമയം അഞ്ചര. ഞങ്ങളിപ്പോൾ ഇറങ്ങ ഇറങ്ങുന്നതാണ്. ഞാൻ എറണാകുളം കാക്കനാട് നിന്നാണ് ഇറങ്ങുന്നത്. ഉറങ്ങി എണീച്ചേ ഉള്ളൂ. ഇനി ഇവിടുന്ന് നേരെ കൂട്ടുകാരുണ്ട്, എൻ്റെ കൂട്ടുകാരൻ കാശിയും കൂടെ ഉണ്ട് കൂടെ വരാൻ. അപ്പം കാശിയും ഞാനുമായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അവനെ വിളിക്കണം, അവനെ വിളിച്ച് പറയണം റെഡിയായി നിൽക്കാനായിട്ട്. അവൻ സ്റ്റേഡിയത്തിൻ്റെ അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ പോവുകയാണ്, പോവാണ്. നല്ല തണുപ്പായിരിക്കും, രണ്ടുടുപ്പൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങുന്നത്. പിന്നെ ബാഗിനകത്ത് ചാർജറും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. രണ്ട് ഹെൽമെറ്റ്, അവന് ഒരു ഹെൽമെറ്റ്, എനിക്കൊരു ഹെൽമെറ്റ് എടുത്തിട്ടുള്ളത്. കുട, ഒരു കുട എടുത്തിട്ടുണ്ട്. കാരണം ഫോണ് വാട്ടർ പ്രൂഫൊന്നുമല്ല. അപ്പം മഴ പെയ്യുവാണെങ്കിൽ കുട പിടിച്ചോണ്ട് വീഡിയോ എടുക്കണ്ടേ, വീഡിയോ എടുക്കാം. പിന്നെ പിന്നെ ഒരു തൊപ്പി, പിന്നെ കുളിക്കാനോ വല്ലതും ഇറങ്ങുവാണെങ്കിൽ ഒരു തോർത്ത്, പിന്നെ കുറച്ച് കുട്ടി നിക്കറ്, ഷോർട്സ്, ഒരു കുപ്പി, ബാക്കിയെല്ലാം കോട്ട്, രണ്ട് കോട്ട് ബൈ നമ്മുടെ വണ്ടിക്കകത്തിരിപ്പുണ്ട്. അപ്പം ഇറങ്ങുവാണ്. അപ്പം പോയിട്ട് വരാം. ബാക്കി ഡീറ്റെയിൽസ് വഴിയെ പറയുന്നതായിരിക്കും. ഓക്കേ.
ഹലോ ഗൈസ്, ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങിയ സമയത്ത് തന്നെ മഴയും പെയ്തിട്ടുണ്ട്. എന്താണോ എന്തോ, മഴയും പെയ്ത് തോന്നും. ഇനി കോട്ടൊക്കെ ഇട്ടുകൊണ്ട് ഇറങ്ങണം. അപ്പം കോട്ടൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് അവനെ പോയി വിളിച്ചിട്ട് ഇറങ്ങാം. ഓക്കെ, പോയിട്ട് വരാം.
അങ്ങനെ നമ്മൾ യാത്രയൊക്കെ തുടങ്ങി. നമ്മൾ കളമശ്ശേരി, ആലുവ, അങ്കമാലി റൂട്ടിലാണ് പോകുന്നത്. അവിടുന്ന് കറുകക്കുറ്റിയിൽ നിന്ന് ചിറ്റിനപ്പള്ളിയിലോട്ട് ഒരു ഒന്നേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ ഉള്ളൂ. നമ്മൾ രണ്ട് മിനിറ്റ് കൊണ്ട് ചിറ്റിനപ്പള്ളി കോട്ടേജിൻ്റെ അവിടെ എത്തും. അവിടുന്ന് നമ്മൾ റൈറ്റ് എടുത്ത് വേണം നമ്മൾ പോകുന്ന വഴി. പോകുന്ന വഴിയിൽ നമ്മൾ ഒരുപാട് സ്പോട്ടുകളിൽ നിർത്തുന്നുണ്ട്, ഒരുപാട് സ്പോട്ടുകളിൽ നിർത്തുന്നുണ്ട്. അവിടെ നമ്മൾ വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ നിന്ന് മാത്രമാണ് നമുക്കെങ്ങും നിർത്താൻ പറ്റാത്തത്. രണ്ട് മണിക്കൂർ അവിടുന്ന് മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് വരെ നമ്മളെങ്ങും നിർത്താൻ പാടില്ല. പോകുന്ന വഴിയിലെ കാഴ്ചകളെല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, എടക്കുന്നിന് മുമ്പ് നമ്മൾ പെട്രോൾ അടിക്കാൻ ശ്രമിക്കണം. എടക്കുന്ന് കഴിഞ്ഞാൽ പിന്നെ അതിരപ്പള്ളിക്ക് മുൻപ് ഒരു പെട്രോൾ പമ്പ് മാത്രമേ ഉള്ളൂ. അപ്പം ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ചുകൊണ്ട് വരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിരപ്പള്ളിയും വാഴച്ചാലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അങ്ങ് വാൽപ്പാറ മാത്രമേ ഉള്ളൂ പമ്പ്. ഇങ്ങനെയൊക്കെ ഒരു ട്രിപ്പ് പോകാമെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലൊരു സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ ഈ ചാലക്കുടി പുഴയുടെ വ്യൂ പോയിൻ്റൊക്കെ ആസ്വദിച്ച് അത് ഒഴുകുന്ന കാഴ്ചകളൊക്കെ അവിടെ നിർത്തി കണ്ടിട്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്. ഈ ചാലക്കുടി പുഴയൊക്കെ കണ്ടു കഴിഞ്ഞപ്പം ഞങ്ങൾ പറഞ്ഞത് പുലിമുരുകൻ ഷൂട്ട് ചെയ്ത സ്ഥലം പോലെ ഇരിക്കുന്നതെന്നൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ പോകുന്ന റോഡിൽ തന്നെ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം എന്ന് പറയുന്നൊരു സ്പോട്ടുണ്ട്. അത് വൈകുന്നേരം അഞ്ച് മണി വരെയാണത്. രാവിലെ ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെയാണത്. നമ്മൾ ചെന്നപ്പം അത് തുറന്നിട്ടില്ലായിരുന്നു. അത് നിങ്ങൾക്ക് പത്ത് മണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവിടെ കയറി ആ ബ്രിഡ്ജിൽ നിന്ന് ഫോട്ടോ പോയിൻ്റാണത്. ആ ബ്രിഡ്ജിൽ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് ഫാമിലിയായിട്ടൊക്കെ അടിച്ച് പൊളിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഏഴാറ്റുമുഖം കഴിഞ്ഞാൽ നേരെ വരുന്നത് വെറ്റിലപ്പാറ ബ്രിഡ്ജിലേക്കാണ്. അടുത്ത ഫോട്ടോ പോയിൻ്റാണത്, വെറ്റിലപ്പാറ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഞങ്ങൾ രാവിലെ അവിടെ എത്തിയപ്പോഴേ മൊത്തം കോടയായിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അവിടെ ഫോട്ടോ എടുക്കാനായിട്ട്. കൂടുതൽ ആൾക്കാരും അതിരപ്പള്ളി വന്നവരാണ്. അവിടുന്ന് അങ്ങോട്ട് അതിരപ്പള്ളി കഴിഞ്ഞ് കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളായിരുന്നു വാൽപ്പാറയിലോട്ട് പോകാനായിട്ട്. നമ്മളവിടെ നിർത്തി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അവിടുന്ന് നേരെ ഇനി വാൽപ്പാറയിലോട്ട് പോകാനുള്ള പരിപാടിയായിരുന്നു. വെറ്റിലപ്പാറ ബ്രിഡ്ജിൽ നിന്ന് നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ സിൽവർ സ്റ്റോമാണ്. അവിടുന്ന് നേരെ റൈറ്റ് എടുത്താണ് നമ്മൾ അതിരപ്പള്ളി വ്യൂ പോയിന്റിലേക്ക് പോകുന്നത്. ആഹാരമൊക്കെ കഴിക്കാതെ വന്നവരാണെങ്കിൽ വഴിയിലൊക്കെ ഒരുപാട് ഹോട്ടലുകൾ ഓപ്പൺ ആയിരിക്കും. അവിടെ നമുക്ക് കയറി കഴിക്കാം. ഞങ്ങൾ തിരുമുറ്റം എന്ന് പറയുന്നൊരു ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. അവിടുന്ന് രാവിലെ തന്നെ ചൂട് പൊറോട്ടയും ബീഫ് കറിയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കയറി കഴിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ യാത്ര തുടർന്നത്. അവിടെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ അതിരപ്പള്ളി വ്യൂ പോയിന്റിലോട്ടാണ് വന്നത്. അടുത്ത ഫോട്ടോ പോയിൻ്റ് അതിരപ്പള്ളി വ്യൂ പോയിൻ്റാണിത്. വണ്ടി നമ്മൾ സൈഡിലോട്ടൊക്കെ ഒതുക്കി വെച്ചിട്ട് പിന്നെ ഈ വ്യൂ പോയിൻറ്റ് കാണാനായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫോട്ടോഷൂട്ട് മീൻസ് കൂട്ടുകാരായിട്ടൊക്കെ വന്നിട്ട് ഫോട്ടോ എടുക്കലും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ തന്നെ കുറേ കുരങ്ങന്മാരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അവരുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് വ്യൂ പോയിൻ്റൊക്കെ ആസ്വദിച്ചിട്ടാണ് അവിടെ നിന്ന് പിന്നെ പോയത്. ഈ റൂട്ട് വരുന്ന കൂടുതൽ ആൾക്കാരും അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വരുന്നവരാണ്. ബാക്കിയുള്ളവരൊക്കെ വാൽപ്പാറയിലോട്ട് പോകുന്നുണ്ടായിരുന്നു. അവിടുന്ന് യാത്ര തിരിച്ചതിന് ശേഷം കുറേ വ്യൂ പോയിൻറ്റിലൊക്കെ നിർത്തി. വ്യൂ പോയിൻറ്റ് പ്രധാനപ്പെട്ട വ്യൂ പോയിൻ്റൊന്നും അല്ലായിരുന്നു, എന്നാലും കുരങ്ങന്മാരെയൊക്കെ കണ്ട് വഴിയിലൊക്കെ നിർത്തി. ആ ദൂരെ കാണുന്ന വെള്ളച്ചാട്ടമാണ് ഞണ്ടൻകുത്ത് വാട്ടർഫാൾസ് എന്ന് പറയുന്നത്. ദൂരെ നിന്ന് കാണാൻ പറ്റും. അവിടുന്ന് നേരെ നമ്മൾ ചാർപ്പ വെള്ളച്ചാട്ടത്തിലോട്ടാണ് പോയത്. ഇവിടെ പൈസയൊന്നും കൊടുക്കണ്ട. പോകുന്ന വഴി തന്നെ ലെഫ്റ്റ് സൈഡിലാണ് ഒരുപാട് ആൾക്കാർ കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ വന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിരപ്പള്ളി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഫോട്ടോ പോയിൻ്റാണിത്, ചാർപ്പ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. മഴയുള്ള സമയമായതുകൊണ്ട് തന്നെ നല്ല കുത്തൊഴുക്കായിരുന്നു. നമ്മൾ ആ റോഡ് സൈഡിൽ നിന്നാൽ തന്നെ ആ ഇരച്ച് വീഴുന്ന ആ വെള്ളമൊക്കെ നമ്മുടെ ദേഹത്ത് ചെറുതായിട്ട് തെറിക്കുന്നതായിട്ട് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. നമ്മൾ ജോലി ചെയ്താലും ഏതവസ്ഥയിലാണെങ്കിലും കുറച്ച് ആ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യുന്നതൊക്കെ മനസ്സിന് ഭയങ്കര ആശ്വാസം തരുന്നൊരു കാര്യമാണ്. ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാം മറന്ന് ഹാപ്പിയായിട്ടാണ് എല്ലാം യാത്ര ചെയ്യുന്നത്.
ഹലോ ഗൈസ്, ഇവിടെ കാശി വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ വാഴച്ചാൽ വഴി നേരെ അതിരപ്പള്ളി വന്നു. അതിരപ്പള്ളി വ്യൂ പോയിന്റ് കയറി കണ്ടു. പിന്നെ അടുത്ത വെള്ളച്ചാട്ടം കയറി. നെക്സ്റ്റ് ഇനി നമ്മൾ വാൽപ്പാറയിലേക്കാണ് പോകുന്നത്.
അതിരപ്പള്ളി വരാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവിടുന്ന് ഒരുപാട് എറണാകുളത്ത് നിന്ന് ഒരുപാട് ബസ് സൗകര്യങ്ങളുണ്ട്. അവിടുന്ന് എറണാകുളം സ്റ്റാൻഡിൽ നിന്ന് തന്നെ നമുക്ക് അതിരപ്പള്ളി പോകാനായിട്ട് കുറേ ബസ്സുകളുണ്ട്. ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ ഒരുപാട് ബസ്സുകൾ നിർത്തിയിട്ടിട്ടുണ്ട്. തിരിച്ച് പോകാനായിട്ട് ഒരുപാട് ബസ്സുകൾ നിർത്തിയിട്ടിട്ടുണ്ട്. അവിടെ നമ്മൾ നേരെ വാഴച്ചാൽ ചെക്ക് പോസ്റ്റിലോട്ടാണ് ചെല്ലുന്നത്. അവിടെ വണ്ടി നമ്പരും എത്ര പേരുണ്ടെന്നും എത്ര വണ്ടി ഉണ്ടെങ്കിൽ അത്രയും വണ്ടികളുടെ എണ്ണവും കൊടുത്തിട്ട് അവിടെ നിന്നൊരു നമുക്കൊരു സ്ലിപ്പ് വരും, അത് മേടിക്കുക. രണ്ട് മണിക്കൂറിനുള്ളിൽ നമ്മൾ മലക്കപ്പാറ കഴിഞ്ഞിരിക്കണം. രണ്ട് മണിക്കൂറിനുള്ളിൽ. ഈ ഗ്യാപ്പിന് എവിടെയും നമ്മൾ നിർത്താൻ പാടില്ല. ആൾക്കാരൊന്നും ഇല്ലാത്ത സ്ഥലം കാണുമ്പോൾ നമുക്ക് നിർത്താനൊക്കെ തോന്നും. നമ്മൾ പക്ഷേ ഒരിക്കലും നിർത്തരുത്. ഫോറസ്റ്റ് ഓഫീസേഴ്സ് വണ്ടിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടായിരിക്കും. അഥവാ എങ്ങാനും അവർ പുറകിന് വന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ പെറ്റിയടിക്കുന്നതായിരിക്കും. സീരിയസ്ലി ഗൈസ്, നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ റൂട്ട് വഴി അതിരപ്പള്ളി വാഴച്ചാൽ മലക്കപ്പാറ വഴിയുള്ള റൂട്ട് ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്തിരിക്കണം. ഒരിക്കലെങ്കിലും നിങ്ങൾ പോയിരിക്കണം ജീവിതത്തിൽ. അതുപോലെ അടിപൊളി ഒരു അനുഭവമായിരിക്കും. ഈ കാട്ടിനുള്ളിൽ കൂടെ ഈ മരങ്ങളെല്ലാം സൈഡിന് ചുറ്റി നിൽക്കുമ്പോൾ ഈ കാടിനുള്ളിൽ കൂടെ പോകുന്നൊരു ഒരു ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഫീലുണ്ട്. നമ്മൾ പോയി കഴിഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ അതിൻ്റെ ഒരു സന്തോഷവും ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ. അതേപോലെ ഫുഡൊന്നും കഴിക്കാത്തവർക്ക് വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഫുഡൊക്കെ കഴിക്കാവുന്നതാണ്. ടോയ്ലറ്റിൽ പോകാനായിട്ടെല്ലാം അവിടെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ, ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ഇരുന്നൂറ് മീറ്റർ ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാ സൗകര്യങ്ങളും സ്ത്രീകൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും സെപ്പറേറ്റ്, ബോയ്സിനും എല്ലാവർക്കും സെപ്പറേറ്റ് ആയിട്ടാണ് ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഒരുക്കി ഒരുക്കിയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഫുഡ് കഴിക്കാനുള്ള റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് കഴിച്ചാൽ പിന്നെ നമുക്കങ്ങ് വാൽപ്പാറ ചെന്നിട്ടേ പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ പറ്റത്തുള്ളൂ. വേറെ വഴിയിലെങ്ങും നിർത്താൻ പറ്റത്തില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പെട്രോളിൻ്റെ കാര്യവും ഫുഡിൻ്റെ കാര്യവും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മഴ സമയമാണെങ്കിൽ കോട്ടെടുക്കാൻ മറക്കരുത്. കോട്ടൊക്കെ എടുത്തിട്ട് വേണം പോകാനായിട്ട്. കോട്ടെടുക്കാതെ മഴ നനഞ്ഞ് പോകേണ്ടവർക്ക് അങ്ങനെയും പോകാം. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ നല്ല കാലാവസ്ഥയായിരുന്നു. വെയിലൊന്നും ഇല്ലാതെ ഒരു മഴക്കോൾ മൂഡിലാണ് ഞങ്ങൾ പോയത്. മഴ പെയ്തില്ല. നേരത്തെ മഴ പെയ്തതിൻ്റെ വെള്ളമൊക്കെയാണ് ഈ താഴെ കിടക്കുന്നത്, നനഞ്ഞ് കിടക്കുന്നത്. നമ്മൾ പോയ സമയത്ത് മഴയൊന്നും പെയ്തില്ലായിരുന്നു. പിന്നെ ചെറുതായിട്ട് ചാറിയ സമയത്ത് നമ്മൾ കോട്ടെടുത്തിട്ടിട്ട് പോയതാണ്. പിന്നെ അധികം മഴയൊന്നും അങ്ങനെ പെയ്തില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാടിനുള്ളിലൂടെ ഒരു യാത്ര ഇങ്ങനെ ഫസ്റ്റ് ടൈമാണ് ഞാൻ പോകുന്നത്. എനിക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അവനും അതുപോലെ തന്നെയായിരുന്നു, എൻ്റെ കൂട്ടുകാരൻ കാശിക്കും അതുപോലെ തന്നെയായിരുന്നു. ഇതിനുള്ളിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു ഒരു ഫീലാണ് നമുക്ക്. പല പല മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുമോ കാണാൻ പറ്റില്ലായിരിക്കുമോ എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കും, ഒരുപാട് ചിന്തിക്കും, കാര്യം പറയും, കാര്യം പറഞ്ഞൊക്കെ അങ്ങ് പോകും. പിന്നെ പോകുന്ന വഴിയിലൊക്കെ ഈ ഫോറസ്റ്റ് ഓഫീസേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു, ആൾക്കാർ നിർത്തുന്നുണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട്. ഈ പോകുന്ന വഴിയിലെല്ലാം ഈ ആനപ്പിണ്ടം കിടപ്പുണ്ടായിരുന്നു. ആനപ്പിണ്ടം കിടക്കുന്ന കണ്ടിട്ട് ഞങ്ങളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇനി എങ്ങാനും ആനയെങ്ങാനും വരുമോ, നമ്മളിതുവരെ കണ്ടിട്ടില്ല കാട്ടാനയൊന്നും നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലൊന്നും വന്ന് ചാടിയിട്ടില്ലല്ലോ. അപ്പോൾ ആനയെ കാണാൻ ഇനി വരുമോ? ആനയെ കാണാൻ വന്നാൽ അടിപൊളിയായിരിക്കും. പക്ഷേ ആന വരുന്നത് അത്ര നല്ല കാര്യമല്ല. പക്ഷേ അതിന് അതിൻ്റേതായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് അതിന് പോകണം. അതുകൊണ്ടാണ് അത് ഇറങ്ങുന്നത്. നമ്മളതൊക്കെ പ്രതീക്ഷിച്ചാണ് ഇങ്ങനെ പോയത്. കണ്ടു കഴിഞ്ഞാൽ അത്ര സന്തോഷം എന്നൊക്കെ ഉള്ള രീതിയിൽ ഇങ്ങനെ പോവായിരുന്നു. നമ്മൾ മനസ്സിലെന്ത് വിചാരിച്ചോ അത് പ്രകൃതി അതേപോലെ തന്നെ നമുക്ക് നടത്തി തരുന്നുണ്ടായിരുന്നു. മഴ പെയ്യരുതെന്നൊക്കെ ആഗ്രഹിച്ചാണ് പോയത്. അവിടെ ചെന്നിട്ടേ മഴ പെയ്യാവൂ എന്നൊക്കെ വിചാരിച്ച് പോയി. അതുപോലെ തന്നെ നടന്നു. അതേപോലെ തന്നെ നമ്മൾ പോകുന്ന വഴിക്ക് പ്രകൃതി നമ്മൾ നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ ആനയെ നമ്മുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നിർത്തി.
സാധനം പെണ്ണ കിടക്കുന്നുണ്ടോ? പോലെ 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 സൂം ചെയ്യട്ടെ. ഇവിടെ മോനെ ആന. ഞാൻ ഇറങ്ങാം, ഞാൻ ഫസ്റ്റ് ഇറങ്ങാം, നീ വണ്ടി തിരിച്ചു. ഓ ആന ആന നിൽക്കുന്നുണ്ട്. എല്ലാം ബ്ലോക്കായി കിടക്കുക, പോകാനൊന്നും പറ്റത്തില്ല. നമ്മളങ്ങനെ ആനയെ കണ്ടിരിക്കുകയാണ്. ആനയെ നിങ്ങൾക്കിത് കാണാമോ? ആനയെ കാണുന്നുണ്ട്. വിട് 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 വിട്. പുലിയെ കൂടെ കണ്ടാ മതി. ആനെ കാണണ്ട ആഗ്രഹം നടന്നിരിക്കുകയാണ്. ഇനി ഞങ്ങൾ ഒരു പുലിയും കൂടെ കണ്ടാ മതി. ഓ പൊളി, എല്ലാരും പറഞ്ഞ അടിച്ചു പൊളിക്കാ പോവാ. ഇടത്തെ സൈഡിൽ കാണ്ടാ, ഇവിടെ കാണ്ടാന്ന് പുള്ളി അങ്ങനല്ലേ കാണിച്ചേ. കണ്ടോ കാലിൽ അട്ട അട്ട കയറി. ഞങ്ങൾ ഇതാ ഹെയർപിൻ വളവുകൾ വളയുന്നു.
നേരെ നോക്കി നീ.
അങ്ങനെ വണ്ടി ഓടിച്ചൊരു സ്ഥലത്തെത്തിയപ്പം ഒരുപാട് ആൾക്കാരൊക്കെ ഇറങ്ങി നിന്ന് ഫോട്ടോ എടുക്കുന്നു. നോക്കിയപ്പോൾ അവിടെ ആനയൊന്നും വരാത്ത സ്ഥലമായതുകൊണ്ടും പാലം ആയതുകൊണ്ടുമാണ് എല്ലാവരും ഇറങ്ങി നിന്ന് ഫോട്ടോ എടുക്കുന്നതും ആ വ്യൂ പോയിന്റ് ഇറങ്ങി നിൽക്കുന്നതും ഒക്കെ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഫോണൊക്കെ മാറ്റി വെച്ചു. മഴയൊക്കെ ആയതുകൊണ്ട് ഫോണിനകത്ത് വെള്ളം കയറുകയും ഫോൺ കവർ ഊരി ഫോണിൻ്റെ ക്യാമറയൊക്കെ തുടച്ച് തുടച്ചിടക്കിയിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം ഫോണൊക്കെ മാറ്റി മഴയൊക്കെ തോർന്നു കഴിഞ്ഞാണ് എല്ലാം പിന്നെ വീഡിയോ എടുക്കാനൊക്കെ തുടങ്ങിയത്.
ഗൈസ്, കോട
മുകളിലോട്ട് പോകുന്നതിനനുസരിച്ച് കോട ഇങ്ങനെ കയറി കയറി വരുന്നുണ്ടായിരുന്നു.
വാൽപ്പാറയിലേക്ക് വരുന്ന
ഞങ്ങളുടെ ചുറ്റും പ്രദേശങ്ങളിലെല്ലാം കോട കയറുന്നുണ്ടായിരുന്നു.
അയ്യോ,
നമ്മൾ വരുന്ന വഴിക്ക് ദൂരെ നിന്ന് ഷോളയാർ റിസർവയർ വ്യൂ പോയിന്റും അമ്പലപ്പാറ വ്യൂ പോയിന്റും ഒക്കെ കാണാൻ പറ്റും. അതേപോലെ പോകുന്ന വഴിയിലൊക്കെ മരമൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു. അതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ വേണം പിന്നെ പോകാനായിട്ടൊക്കെ. അപ്പോൾ സ്പീഡ് വരുന്നതിന് പകരം പയ്യെ സൂക്ഷിച്ചൊക്കെ നമ്മൾ വേണം പോകാനായിട്ടൊക്കെ. ഏത് വളവിലാണ് മരം വീണ് കിടക്കുന്നതെന്നും പറയാൻ പറ്റത്തില്ല മഴയൊക്കെ ആയതുകൊണ്ട്. പിന്നെ പറയാനുള്ളത് മലക്കപ്പാറയിലോട്ടുള്ള ഒരു നാലഞ്ച് കിലോമീറ്റർ അവസാനത്തെ ഒരു റോഡുണ്ട്. നാലഞ്ച് കിലോമീറ്റർ മൊത്തം കട്ടറും ടാർ ചെയ്യാത്തൊരവസ്ഥയിലൊക്കെ കിടക്കുന്ന ആ റോഡ് മാത്രമേ ഉള്ളൂ കുറച്ച് മോശമായിട്ടെന്ന് പറയാനായിട്ട്, അത് മാത്രമേ ഉള്ളൂ.
ഗൈസ്, മലക്കപ്പാറ വഴിയെല്ലാം വനലംഘനയാണ്.
ഇതിപ്പോൾ നമ്മൾ ശരിക്കും ബോർഡറിലാണ്, തമിഴ്നാട്ടിലോട്ടുള്ള റോഡിലോട്ടൊന്നും കയറിയിട്ടില്ല.
മലക്കപ്പാറ വരെ ഒരു ഒരു രക്ഷയില്ല. നിങ്ങൾ വേറെ നോക്കണ്ടേ പോരെ, ഇതൊക്കെയല്ലേ.
ഇത് പിന്നെ കുറച്ച് ഓഫ് റോഡായിട്ട് എടുത്താൽ മതി. ആ റൂട്ടിൽ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞ് കഴിയുമ്പം ഇതേപോലെ തേയിലത്തോട്ടത്തിൻ്റെ വ്യൂവിലോട്ടാണ് നമ്മളെത്തുന്നത്. പിന്നെ മുഴുവൻ തേയിലത്തോട്ടത്തിൻ്റെ വ്യൂ ആയിരിക്കും അങ്ങോട്ട് പോകുന്ന വഴിക്ക്.
തേയിലത്തോട്ടം എത്തിയിരിക്കുകയാണ്.
വാൽപ്പാറയിലെ വീടുകൾ, അവരുടെ വീടുകളൊക്കെ കാണാൻ നല്ല കളർഫുൾ വീടാണ്. ഓരോ വീടിനും ഓരോ പലതരം പെയിൻറ്റും ബസ് സ്റ്റാൻഡിന് വരെ പെയിൻറ്റ് അടിച്ച് വെച്ചേക്കുന്നത് കാണണം, നല്ല രസമാണ് അത് കാണാനായിട്ട്.
പൊളി. ആണ് ഈ കാണുന്ന വ്യൂ.
ഇതാണ് ഗൈസ് മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ കയ്യിലുള്ള ടിക്കറ്റ് അവിടെ കൊടുത്തിട്ട് വേണം ഇവിടുന്ന് തിരിച്ചങ്ങോട്ട് പോകാനായിട്ട്, വാൽപ്പാറയിലോട്ട് പോകാനായിട്ട്.
ഇനി നല്ല റോഡാണെന്ന് പ്രതീക്ഷിക്കാം.
ഇവിടുന്ന് അങ്ങോട്ട് ഇനി നല്ല അടിപൊളി റോഡായിരിക്കും, ഒരു കട്ടറും ഒന്നും കാണത്തില്ല.
ഈ കട്ടറോഡ് ഇതൊക്കെ കയറി വന്നത് നല്ലൊരു വ്യൂവിനും നല്ല റോട്ടിനും വേണ്ടിയാണ് നമുക്ക്.
കോയമ്പത്തൂർ തൃശ്ശൂർ ഡിസ്ട്രിക്ട് ബോർഡറാണിത്. മലക്കപ്പാറ തമിഴ്നാട് ചെക്ക് പോസ്റ്റാണ് ഈ കാണുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല അടിപൊളി റോഡായിരിക്കും.
ആ ഇതാ ഒരു പ്രതീക്ഷ വെച്ച പ്ലേസ് ഇതാ.
അത് കഴിഞ്ഞ് നമ്മൾ ഷോളയാർ ഡാം വ്യൂ പോയിന്റിലേക്കാണ് പോകുന്നത്.
എനിക്ക് രണ്ട് കിലോമീറ്റർ കൂടെ കാണും.
ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ ആ കാണുന്നതാണ് ഷോളയാർ ഡാം എന്ന് പറയുന്നത്. അവിടെ ചെന്നുള്ളൊരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എടുക്കല്ലേ എടുക്കല്ലേ എടുക്കല്ലേ. നമ്മൾ ഷോളയാർ ഡാം എത്തിയിരിക്കുന്നു. പന്ത്രണ്ട് മണിയായപ്പോൾ പന്ത്രണ്ട് മണിക്കത്തെ ക്ലൈമറ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല ക്ലൈമറ്റ്, നല്ല കാറ്റും കോടയും മഴക്കോളും. ഇവിടെ അല്ലേടാ നമ്മള് പോളിയോ വന്നേ? അല്ലല്ലയോ?
കിട്ടിടാ കിട്ടിടാ.
ഈ ഡാമിൻ്റെ താഴ്വശത്ത് ഒരുപാട് പേര് ടെൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരൊക്കെ അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ പറ്റും, വണ്ടി കൊണ്ടുപോകാൻ പറ്റും, അങ്ങനെയൊക്കെ പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊന്നും കയറ്റിക്കൊണ്ട് പോയില്ല, പക്ഷെ ഒരുപാട് വണ്ടികളൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഹാപ്പിയായിട്ട് ഈ തേയിലത്തോട്ടവും ഈ വ്യൂ പോയിന്റൊക്കെ കണ്ട് നമ്മൾ നേരെ ചെല്ലുന്നത് വാൽപ്പാറയിലോട്ടായിരിക്കും ഇനി. അങ്ങനെ നമ്മൾ വാൽപ്പാറ എത്തിയിരിക്കുകയാണ്. ഇതാണ് വാൽപ്പാറ ടൗൺ. വാൽപ്പാറ ടൗൺ എത്തിക്കഴിഞ്ഞാൽ ഫുൾ റഷാണ്, വണ്ടിയും തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുന്ന് ഡൈവേർട്ട് ചെയ്ത് വേറെ സ്ഥലത്തോട്ട് പോയിട്ട് വേണം നമ്മൾ തേയിലത്തോട്ടവും പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനും.
ഞങ്ങൾ വാൽപ്പാറയിൽ മെയിൻ ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്. തൊട്ടൊക്കെ കണ്ട് ഒരു റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. മഴ പെയ്യുന്നുണ്ട്, പൊളിയല്ലേ?
ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ ബെസ്റ്റ് സ്പോട്ടാണിത് വാൽപ്പാറയിലെ. വാൽപ്പാറ എന്ന് എഴുതിയേക്കുന്ന അവിടുന്ന് ഓപ്പോസിറ്റ് ഒരു റോഡ് കിടപ്പുണ്ട്. അവിടുന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളൂ. രണ്ട് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കഴങ്കൽ റിവർ എന്ന് പറയുന്നൊരു സ്ഥലമെത്തും. അതാണ് നമ്മൾ ഈ കാണുന്നത്. ഇത്ര ഒഴുക്കില്ലാത്ത സമയത്തൊക്കെ നമുക്കിവിടെ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അവിടുന്ന് തന്നെ ഞങ്ങൾ മാഗിയും മുട്ട ഓംപ്ലേറ്റും ബ്രെഡ് ഓംപ്ലേറ്റും ഒക്കെ മേടിച്ച് അവിടെ നിന്നുകൊണ്ട് തന്നെ കഴിച്ച്, ചോളം മേടിച്ചു, അതും കഴിച്ചു. ഈ വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് കഴിക്കാൻ എന്ത് രസമാണെന്നറിയാമോ. അവിടെ നിന്ന് നമ്മൾ പിന്നെ കുറച്ച് വീഡിയോയും ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. ഇൻസ്റ്റയിൽ ഇടാനായിട്ട് കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ ആ കഴങ്കൽ റിവറിലൊക്കെ പോയി ഫോട്ടോയൊക്കെ എടുത്ത് അവിടെ നിന്ന് തിരിച്ച് വരുന്ന വഴിക്ക് നമുക്ക് മുകളിൽ നിന്ന് ആ വാൽപ്പാറയുടെ മൊത്തത്തിലുള്ള വ്യൂ നമുക്ക് കാണാൻ പറ്റും. എന്ത് രസമാണെന്നറിയോ ആ വ്യൂ കണ്ടോ. പലതരത്തിലുള്ള ആ കളറടിച്ച വീടുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ മഴവില്ല് പോലെ ഇരിക്കാം വീടുകളും ആ പ്രദേശവും മൊത്തത്തിൽ നല്ല നല്ല കളർഫുള്ളാണ് ആ വീടുകളൊക്കെ കാണാനായിട്ട്. ഞങ്ങൾ തിരിച്ച് പോകാനായിട്ട് മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് എത്തിയപ്പോൾ ഒരു രക്ഷയില്ലാത്ത കോട കയറി വന്നു. എന്ത് രസമാണെന്നറിയോ അത് കാണാനായിട്ട്. എനിക്കൊക്കെ എന്ത് സന്തോഷമായിരുന്നറിയോ പോകാനായിട്ട്. തിരിച്ച് പോകാനായിട്ട് ഇറങ്ങിയപ്പം ആ കോട കയറി വന്ന വരക്കം ഒറ്റ അടിക്കാണ് കോട കയറി വന്നത്. പെട്ടെന്നായിരുന്നു കോട കയറി വന്നത്. ചുറ്റും കോട കൊണ്ട് മൂടി ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. എന്ത് രസമായിരുന്നറിയോ. ഇവിടുന്ന് ഞങ്ങൾ താഴോട്ടിറങ്ങി ആ അവിടെ താഴെ നിന്ന് കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് പിന്നെ പോയത്. മനസ്സിനൊക്കെ വല്ലാത്ത സന്തോഷമായിരുന്നു ഇതൊക്കെ കാണുമ്പോഴും ഈ കോടയ്ക്കകത്തൊക്കെ നിൽക്കുമ്പോഴും.
എടുക്കുന്നുണ്ടോ?
പിന്നെ റീലും ഷോർട്സും ഒക്കെ ഇടാനായിട്ട് കുറച്ച് വീഡിയോ ഒക്കെ സെറ്റാക്കി. ഈ വ്യൂ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ ഈ കോട എന്ത് രസമാണെന്ന് കാണാനായിട്ട്.
വരട്ടെ വരട്ടെ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ സ്വന്തം വാൽപ്പാറ.
അങ്ങനെ മലക്കപ്പാറയിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് ആറ് മണിക്ക് മുമ്പ് കടക്കണമെന്നാണ് പറയുന്നത്. എന്നാലും കുഴപ്പമില്ല, ആറര ഏഴ് മണി വരെയൊക്കെ വണ്ടിയൊക്കെ പോകും. അത് ലേറ്റ് ആവുന്നതിനനുസരിച്ചിരിക്കും, അത് വലിയ പ്രശ്നമില്ല. പക്ഷേ ആറ് മണിക്ക് മുമ്പ് പോകണമെന്നാണ്, തിരിച്ച് പോകണമെന്നാണ് പറയുന്നത്.
നമ്മൾ മുമ്പേ വന്നപ്പോൾ കണ്ട ഒടിഞ്ഞു വീണ മരം.
അവിടെ ഞങ്ങൾ നേരെ വന്ന് എറണാകുളത്ത് നിന്ന് കലൂർ സ്റ്റേഡിയത്തിലുള്ള ഐഡൽ കഫേയിലാണ് പോയത് കഴിക്കാനായിട്ട്. പൊടിയിഡലി കഴിക്കാൻ വേണ്ടി പോയതാണ്. വന്ന് അടിപൊളി അടിപൊളി ട്രിപ്പായിരുന്നു, ഒന്നും പറയാനില്ല. മനസ്സിനും എല്ലാം ഒരു സന്തോഷമായിരുന്നു ആ ട്രിപ്പ് കഴിഞ്ഞ് വന്നപ്പോൾ. അപ്പോൾ ഒറ്റ കാര്യം പറയാനുള്ളൂ, ഒറ്റ ജീവിതമേ ഉള്ളൂ. നമ്മൾ ആസ്വദിച്ച് അടിച്ച് പൊളിച്ച് പറ്റുന്ന അത്രയും സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം ഓക്കെ ബൈ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ ബൈ.